പപ്പടം തിന്നാൻ വരട്ടെ എന്തോ പറയാനുണ്ട് നമുക്കന്ന് സവിസ്തരം സാഗൂന്നും വീക്ഷിക്കാം ശേഷം പൊന്നുസലിയന്തിനാ പിണക്കം മിന്നോടന്തിനാ എന്ന പാട്ടിന് ചൂട് വെക്കുന്നതായിരിക്കും ഒരല്പസമയം നമുക്ക് പിതാവിനെ കേൾക്കാം ഊട്ടി താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം വർഷത്തിൽ ഒരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എന്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം കാണാൻ വരുന്നുണ്ട് അടുത്താഴ്ച നമ്മളെല്ലാം സെറ്റ് കൊണ്ടു മുടുത്ത് അത്തപ്പൂക്കളം ഇട്ട് ഇവനെ സ്വീകരിക്കാൻ ഇരിക്കണം നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരമറിയാത്തത് കൊണ്ടല്ലേ ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത് ആത്മനിറവ് പ്രാപിച്ച ദൈവ ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും ഈ സ്വർഗം കാലി കടന്നാലും കാലി എന്ന് പറയുന്ന സാധനം മനസ്സിലെ പശു ഇല്ലേ ആ ആ അത് കടന്നാലും നീ പള്ളി പറഞ്ഞു കട്ടി കയറിയാലും നിത്യതയ്ക്ക് അർഹത ഒപ്പ് ഒപ്പ് എഴുതി ബാക്കി ുംറന്നുറിയാലും അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി പാവം മാറിയ ഇദ്ദേഹം കാണാൻ വരുന്നുണ്ട് അടുത്താഴ്ച ദൈവത്തിന് സ്തോത്രം നമ്മളെല്ലാം സെറ്റ് കൊണ്ടു കൊടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാൻ ഇരിക്കണം എന്റെ മുൻപിലിരിക്കുന്ന പിതാക്കന്മാർക്ക് അച്ഛരമറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ ഇപ്പൊ എന്റെ മുത്തുമണികൾക്ക് വികാരതള്ളിച്ചു വരുന്നില്ലേ ഈ വികാര വിക്ഷോഭങ്ങൾ പ്രകടിപ്പിക്കാൻ തോന്നുന്നില്ലേ ഇല്ലായിരിക്കും അല്ലേ അങ്ങനെ വികാരത്തള്ളിച്ചയിൽ എന്തെങ്കിലും പറയണമെങ്കിൽ ഇപ്പൊ പ്രസംഗിച്ച ആളുടെ വേഷവിധാനം ഞാൻ ഈ ധരിച്ചിരിക്കുന്നത് സമാനമാകണം എന്നുള്ളതാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സ്നേഹത്തോടു ഒരു കാര്യം പറയട്ടെ നമുക്ക് ഏതൊരു വിഷയത്തിലും നമ്മുടെ വിയോജിപ്പും വിരക്തിയൊക്കെ അറിയിക്കാം പക്ഷെ അത് നൈതികമാകണമെന്ന് മാത്രം നീതിപൂർവമാകണമെന്ന് മാത്രം ഇനി അനുവാചകരോട് ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ കടുത്ത ഭാഷയിൽ വിമർശിച്ച ഒരു മുസ്ലിം പണ്ഡിതനെ കാണിച്ചാൽ പറ്റൂ മുസ്ലിം സമൂഹത്തോട് വിശ്വാസി സമൂഹത്തോട് മുസ്ലിം പണ്ഡിതന്മാരുടെ ബാധ്യതയാണ് നിങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞ് ഇങ്ങനെയാണ് കേട്ടോ ആ വിശ്വാസത്തിന് മങ്ങലേൽക്കുന്ന ആ വിശ്വാസത്തിൽ ലംഘിക്കുന്ന പ്രവൃത്തി ഇന്നതൊക്കെയാണ് മറ്റ് സമൂഹങ്ങളുടെ ആചാരങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കുക ഇതല്ലേ പറഞ്ഞോളൂ അല്ലാതെ നിങ്ങളുടെ വിശ്വാസം അത് അസുരനാണ് അത് പൈശാചികമാണ് എന്നൊന്നും പറയാൻ നമ്മളാരും വന്നിട്ടില്ല ഇനിയോ ഓണാഘോഷം അതിന്റെ ഇസ്ലാമികമായ മാനം പറയുമ്പോൾ അത് ഉൾക്കൊള്ളുന്നവരും തിരസ്കരിക്കുന്നവരും ഇല്ലേ എത്രയോ ആളുകൾ ആഘോഷിക്കുന്നു വലിയ നേതാക്കന്മാർ മുൻനിര നേതാക്കന്മാർ അടക്കം പോയി ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നില്ലേ അവരെ തടയാനോ അവരെ കൈതട്ടി മാറ്റാനോ അവരെ പച്ചയായി അവഹേളിക്കാനൊന്നും നമ്മൾ നിൽക്കാറില്ല കാരണം പറയുക എന്നുള്ള ബാധ്യത മാത്രമേ ഒരു മുസ്ലിമായ പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളമേ ഉള്ളൂ അത് അനുവർത്തിക്കുക എന്നുള്ളത് അനുവാചകരുടെ കടമയാണ് അതുകൊണ്ട് നിങ്ങൾ ഭംഗിയായിട്ട് ആഘോഷിക്കൂ ഞങ്ങളിത് നയനമനോഹരമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുക മറ്റുള്ളവരും കൂടി നമ്മുടെ ആഘോഷത്തിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത് അതത്രമേൽ നിഷ്കളങ്കമായ ഒരു ചർച്ചയല്ല അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ഈ സ്നേഹത്തിൽ അവനവന്റെ വിശ്വാസത്തിൽ നിന്നുകൊണ്ടുള്ള സ്നേഹമുണ്ടല്ലോ അതുമായി നമ്മളിങ്ങനെ മുന്നോട്ട് പോകാം നമുക്ക് പരസ്പരം സഹായിക്കുന്നതിന് പരസ്പരം ചേർന്ന് നിൽക്കുന്നതിന് ഒരു തടസ്സവും